നാലാം ദിവസം അവർ ലേഡി ഓഫ് വാൽസിംഗാം. ഇംഗ്ലണ്ടിലെ വാൽസിംഗാം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയതിന്റെ ചരിത്രം സംഭവങ്ങൾ നടന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ചെറുഗാഥയായി എഴുതപ്പെട്ടതിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ ലേഡി ഓഫ് വാൽസിംഗാം ദേവാലയം 1061-ൽ സ്ഥാപിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. 1061-ൽ നോർഫോക്കിലെ ലിറ്റിൽ വാൽസിംഗാമിലെ ഒരു വിധവയായ റിച്ചൽഡിസ് പരിശുദ്ധ അമ്മയെ പ്രത്യേക രീതിയിൽ എങ്ങനെ മഹത്വപ്പെടുത്തണമെന്ന് ചോദിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നമ്മുടെ അമ്മ മാതാവ് റിച്ചൽഡിസിനെ ആത്മാവിൽ നസറത്തിലേക്ക് കൊണ്ടുപോയി. ദൂതൻ അവളെ സ്വാഗതം ചെയ്ത് വീട് കാണിച്ചു കൊടുത്തു പറഞ്ഞു, നോക്കു മകളെ, ഈ വീടിന്റെ അളവുകൾ എടുത്ത് വാൽസിംഗാമിൽ ഇതുപോലുള്ള മറ്റൊന്ന് പണിയുക. എന്നെ ബഹുമാനിക്കുന്നതിനും സ്തുതിക്കുന്നതിനും വേണ്ടി ഇത് സമർപ്പിക്കുക. അവിടെ വരുന്ന എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങളിൽ സഹായം ലഭിക്കും. എന്റെ എല്ലാ സന്തോഷങ്ങളുടെയും ഉറവിടവും ഉത്ഭവസ്ഥാനവും മനുഷ്യരാശിയുടെ കൃപയാർന്ന വീണ്ടെടുപ്പിന്റെ വേരുമായ മംഗളവാർത്തയുടെ മഹത്തായ സന്തോഷത്തിന്റെ ശാശ്വത സ്മാരകമായിരിക്കുമിത്. എന്റെ എളിമയിലൂടെ ഞാനൊരു അമ്മയാകുമെന്നും കന്യകാത്വത്തിൽ ദൈവപുത്രനെ ഗർഭം ധരിക്കുമെന്നും ഗബ്രിയേലിന്റെ സന്ദേശത്തിലൂടെയാണിത് സംഭവിച്ചത്. വിൻസെന്റ് ബല്ലാർഡ് 1485-ൽ ഇപ്രകാരം പറയുന്നു. മംഗളവാർത്തയുടെ രഹസ്യവും രക്ഷകനെ ഗർഭം ധരിക്കാനുള്ള മറിയത്തിന്റെ സന്തോഷകരമായ ഇതാ കർത്താവിന്റെ ദാസി എന്ന സമ്മതവും ഓർമ്മിച്ചുകൊണ്ട് ആളുകൾക്ക് പരിശുദ്ധ അമ്മയെയും അവളുടെ മകനെയും മഹത്വപ്പെടുത്തുവാനെത്തുന്ന ഒരു സ്ഥലമായിരിക്കും അത് എന്നും മറിയം പറഞ്ഞതായി വിശ്വസിക്കപ്പെടുന്നു. ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചരിത്രപരമായ വിവരങ്ങൾ വളരെ കുറവാണെങ്കിലും മാർപ്പാപ്പായുടെ അംഗീകാരത്തോടെ അഗസ്റ്റീനിയൻ കാനോനുകൾ ഒരു ചാപ്പൽ നിർമ്മിച്ചുവെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ മധ്യകാല ക്രൈസ്തവ ലോകത്തിലെ ഏറ്റവും വലിയ ദേവാലയങ്ങൾ ഒന്നായി വാൽസിംഗാം മാറി. 11-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 12-ാം നൂറ്റാണ്ടും 13-ാം നൂറ്റാണ്ടും മുഴുവൻ കുരിശുയുദ്ധങ്ങളുടെ കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ ജനങ്ങളിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ടായിരുന്ന വിശുദ്ധ നാടിനോടുള്ള താല്പര്യം വർദ്ധിച്ചു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ തീർത്ഥാടകർ അത്രയും ദൂരം പോകേണ്ടതില്ല. ഇംഗ്ലണ്ടിൽ തന്നെ അവരുടെ സ്വന്തം നാട്ടുകാരിൽ ഒരാൾ നിർമ്മിച്ച പുതിയ നസ്രത്ത് ഉണ്ടായിരുന്നു. കുറച്ചു കാലങ്ങൾക്കു ശേഷം അഗസ്തീനിയൻ കാനോനുകൾ ഈ വിശുദ്ധ ഭവനത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും വളരെ വലിയൊരു പള്ളിക്കുള്ളിലെ ഒരു പ്രത്യേക ചാപ്പലിൽ അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ഇംഗ്ലണ്ടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും തീർത്ഥാടകർ വരാൻ തുടങ്ങി. ഹെൻറി മൂന്നാമൻ്റെ കാലം മുതൽ സാമ്രാജ്യത്തിലെ മിക്കവാറും എല്ലാ രാജാക്കന്മാരും രാജ്ഞിമാരും വാൽസിംഗാമിൽ സന്ദർശനം നടത്തി. സഹായം, രോഗശാന്തി, ആന്തരിക സമാധാനം ഇവ തേടി നൂറുകണക്കിന് സാധാരണക്കാരും അവിടെ എത്തിയിരുന്നു എന്ന് സാക്ഷ്യം. തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ വാൽസിംഗാമിന് റോം, ജെറുസലേം, കാമ്പോസ്റ്റെല്ല എന്നിവയോടൊപ്പം പ്രാധാന്യമുണ്ടായിരുന്നു. എന്നിരുന്നാലും നവീകരണ സമയത്ത് ദേവാലയം നശിപ്പിക്കപ്പെട്ടു. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് ഇത് പുനർനിർമ്മിച്ചത്. പ്രധാനമായും വാൽസിംഗാമിലെ ആംഗ്ലിക്കൻ വികാരി ഫാദർ ഹോപ്പ് പാറ്റന്റെ പ്രചോദനാത്മകമായ നേതൃത്വം കാരണം അദ്ദേഹം ഈ പേരിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പുനരുജ്ജീവിപ്പിക്കുകയും ഗ്രാമത്തിലൊരു പുതിയ ദേവാലയവും വിശുദ്ധ ഭവനവും നിർമ്മിക്കുകയും പുരാതന ചാപ്പലിൻ്റെ മുദ്ര സ്വീകരിച്ചിരിക്കുന്ന മാതൃകയിലുള്ള ഒരു പ്രതിമ നിർമ്മിക്കുകയും ചെയ്തു. സുവിശേഷങ്ങളുടെ ഒരു പുസ്തകം മടിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന മറിയം തൻ്റെ മകനോടൊപ്പം ഇരിക്കുന്നതായി ഇത് ചിത്രീകരിച്ചിരിക്കുന്നു. അതേസമയം ഷാർലറ്റ് ബോയ്ഡ് എന്നൊരു സ്ത്രീ കുറച്ചകലെ ഒരു പുരാതന ചാപ്പൽ വാങ്ങി പുനഃസ്ഥാപിക്കുകയും കത്തോലിക്ക സഭയ്ക്കത് സമ്മാനിക്കുകയും ചെയ്തുവെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ഇത് ഇംഗ്ലണ്ടിലെ കത്തോലിക്ക സഭയുടെ ദേശീയ ദേവാലയമായി മാറി. അങ്ങനെ വാൽസിംഗാം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നൊരു ഗ്രാമമായി. റിച്ചൽഡിസിന് ലഭിച്ച വാൽസിംഗത്തിൻ്റെ യഥാർത്ഥ സന്ദേശത്തെക്കുറിച്ച് വർദ്ധിച്ചു വരുന്ന ധാരണയുള്ള ഒരു തീർത്ഥാടന സ്ഥലമാണിത്. മംഗളവാർത്തയുടെ സന്തോഷം ഓർമ്മിക്കാനും ആഘോഷിക്കാനും കഴിയുന്ന ഒരു സ്ഥലമായി ഇത് വിശ്വസിക്കപ്പെടുന്നു. കാരണം വചനം മാംസമായി തീർന്നു. ദൈവപുത്രൻ്റെ ബാല്യകാല ഭവനമായി മാറുന്ന ഒരു സാധാരണ ഭവനത്തിനുള്ളിൽ മറിയത്തിൻ്റെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന വചനം ഉച്ചരിച്ചുകൊണ്ട് മറിയം നമ്മുടെ ഇടയിൽ വസിക്കുന്നു. വാൽസിംഗം മാതാവിൻ്റെ ചിത്രത്തിൻ്റെ വിശദീകരണം. സാക്സൺ കിരീടവും സിംഹാസനവും പരിശുദ്ധ അമ്മയുടെ രാജ്ഞിത്വത്തെയും ദേവാലയം സ്ഥാപിച്ച 1061 എന്ന വർഷത്തെ സൂചിപ്പിക്കുന്നു. 3 മടക്കുകളുള്ള താമരപ്പൂവിൻ്റെ ചെങ്കോൽ പരിശുദ്ധ അമ്മയുടെ കന്യകാത്വത്തിൻ്റെയും പരമാധികാരത്തിൻ്റെയും അടയാളമായി നിലകൊള്ളുന്നു. 7 വളയങ്ങൾ 7 കൂദാശകളെ സൂചിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നു. പരിശുദ്ധ അമ്മയുടെ സിംഹാസനം അവൾ ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമാണെന്ന് സൂചിപ്പിക്കുന്നു. മറിയത്തിൻ്റെ പാദങ്ങൾ ചവിട്ടിയിരിക്കുന്ന ടോഡ്സ്റ്റോൺ കിഴക്കൻ ആംഗ്ലിക്കൻ സഭയിൽ തിന്മയുടെ പ്രതീകമാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കുമെന്ന ഉൽപ്പത്തി 3:15 എന്ന വചനത്തെ ഇത് സൂചിപ്പിക്കുന്നു. നരകസർപ്പത്തിൻ്റെ തല തകർക്കുന്ന പരിശുദ്ധ അമ്മയുടെ പ്രതീകമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
കമാനം മഴവില്ലിനെ സൂചിപ്പിക്കുന്നു. ദൈവവും എല്ലാ ജീവജാലങ്ങളുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി അത് നിലകൊള്ളുന്നു. തൂണുകൾ ദൈവത്തിൻ്റെ ഭവനമായ സഭയെ സൂചിപ്പിക്കുന്നു. തൻ്റെ അമ്മയുടെ അനുഗ്രഹത്തെയും സംരക്ഷണത്തെയും സൂചിപ്പിക്കുവാനായി ക്രിസ്തു തൻ്റെ കരങ്ങൾ നീട്ടുന്നു. വചനമാംസമായ ഈശോ സുവിശേഷങ്ങൾ സൂക്ഷിക്കുന്നു. പരമ്പരാഗത ശൈലിയിലാണ് ഇതിൽ മാതാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷീകരണവും നമ്മളെ കൂടുതൽ കൂടുതൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലേക്കും അതുവഴി ജപമാലയിലേക്കും എത്തിക്കാൻ വേണ്ടിയുള്ളതാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ജപമാല മാസത്തിൽ നമുക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.